ഹായ് ഗായ്സ്, ഫോട്ടോ വൈഡിന്റെ ലെൻസ് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് Sony F E twenty four fifty M M F two point eight G. സോണിയുടെ full frame E mount ലൈനപ്പിന് ഒരു പ്രധാന ലെൻസാണിത്. ലോകമെമ്പാടുമുള്ള ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോഗ്രാഫർമാരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്ന നൂതന ഉപകരണങ്ങൾ നൽകാനുള്ള സോണിയുടെ പ്രതിബദ്ധതയാണിത്. സോണി അടുത്തിടെ അതിന്റെ പ്രശസ്തമായ ഫുൾ ഫ്രെയിം ഇ മൗണ്ട് ലൈനപ്പിലേക്ക് ഒരു പുതിയ ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ ലെൻസ് അവതരിപ്പിച്ചു. സീരീസിലെ എഴുപത്തിരണ്ടാമത് ലെൻസാണിത്. ചെറിയ ഫോം ഫാക്ടർ ആണെങ്കിലും പുതിയ ലെൻസ് സ്ഥിരമായ എ ടു പോയിന്റ് എയ്റ്റ് പരമാവധി അപ്പർച്ചർ അവതരിപ്പിക്കുന്നു. അത് അതിശയകരമായ ബൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും അതിന്റെ മുഴുവൻ സൂം ശ്രേണിയിലുടനീളം കാര്യമായ സർഗാത്മകമായ പെർഫോമൻസ് നൽകുകയും ചെയ്യുന്നു. ട്വന്റി ഫോർ എം എം മുതൽ ഫിഫ്റ്റി എം എം വരെ ഫോക്കസ് ലെങ്ത് കവർ ചെയ്യുന്ന ഈ ലെൻസ് ഫോട്ടോഗ്രാഫി ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പോർട്രേറ്റുകളോ ദൈനംദിന സ്നാപ്ഷോട്ടുകളോ ലാൻഡ്സ്കേപ്പുകളോ വീഡിയോകളോ തുടങ്ങി എന്ത് ക്യാപ്ചർ ചെയ്താലും ഈ ലെൻസ് അസാധാരണമായ ഫലങ്ങൾ നൽകുമെന്ന് സോണി വാഗ്ദാനം ചെയ്യുന്നു. വ്യത്യസ്ത തരം ഫോട്ടോഗ്രാഫികൾക്കിടയിൽ സുഗമമായി പരിവർത്തനം ചെയ്യാനുള്ള കഴിവ് അമേച്ചർ ഫോട്ടോഗ്രാഫർമാർക്കും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർക്കും ഒരുപോലെ അമൂല്യമായ ഉപകരണമാക്കി മാറ്റുന്നു. ഈ പുതിയ ലെൻസിന്റെ പ്രധാന സവിശേഷതകൾ അതിന്റെ കരുത്തുറ്റ കഴിവുകളെ എടുത്തു കാണിക്കുന്നു. Twenty four fifty M M focal length റേഞ്ചുള്ള thirty five M M full frame ഫോർമാറ്റിന് അനുയോജ്യമായ സൂം ലെൻസാണിത്. സീറോ പോയിന്റ് ത്രീ ത്രീ സ്റ്റോപ്പുകളുടെ റേറ്റിംഗ് വഹിക്കുന്ന ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇതിൽ ഉൾപ്പെടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ lens Sony E, Sony F E മൗണ്ടുകളുമായി പൊരുത്തപ്പെടുന്നു. സോണിയുടെ ക്യാമറ ശ്രേണിയിലുടനീളം വിശാലമായ ഉപയോഗക്ഷമത ഉറപ്പാക്കുന്നു. ഓട്ടോ ഫോക്കസിനെയും ഫുൾ ടൈം മാനുവൽ ഫോക്കസിനെയും പിന്തുണയ്ക്കുന്ന ഒരു ലീനിയർ മോട്ടോറാണ് ഫോക്കസിംഗ് സുഗമമാക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ഫോക്കസിംഗ് ദൂരം സീറോ പോയിന്റ് വൺ എയ്റ്റ് മീറ്ററാണ്. ഇന്റേണൽ ഫോക്കസ് രീതി ലെൻസ് ദൈർഘ്യം സ്ഥിരമായി നിലനിർത്തുന്നു. ലെൻസിന് നാനൂറ്റി നാൽപ്പത് ഗ്രാം ഭാരവും എഴുപത്തിയഞ്ച് മില്ലിമീറ്റർ വ്യാസവും തൊണ്ണൂറ്റിരണ്ട് മില്ലിമീറ്റർ നീളവുമുണ്ട്. ഇതിന്റെ ഒതുക്കമുള്ള വലിപ്പം അതിന്റെ ദൃഢതയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. കൂടാതെ അറുപത്തിയേഴ് M M filter thread feature ചെയ്യുന്നു. ഇതിന് പവർ സൂം, സൂം ലോക്ക് സവിശേഷതകളില്ലെങ്കിലും അതിന്റെ റോട്ടറി ഇന്റേണൽ സൂം സംവിധാനം സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കുന്നു.
തെളിച്ചമുള്ള സാഹചര്യങ്ങളിൽ ജ്വലനം കുറയ്ക്കുന്നതിനും ദൃശ്യതീവ്രത മെച്ചപ്പെടുത്തുന്നതിനുമായി ലെൻസ് ഒരു സപ്ലൈഡ് ഹുഡുമായി വരുന്നു. ചുരുക്കത്തിൽ, സോണിയുടെ ഏറ്റവും പുതിയ ലെൻസ് ഉയർന്ന പ്രകടനവും വൈവിധ്യവും പോർട്ടബിലിറ്റിയും സമന്വയിപ്പിക്കുന്നു. ഉയർന്ന റെസൊല്യൂഷനിലുള്ള ചിത്രങ്ങൾ നൽകാനുള്ള അതിന്റെ കഴിവ്, അതിന്റെ ബൊക്കെയുടെ സൗന്ദര്യാത്മക നിലവാരം കൂടിച്ചേർന്ന് ഫോട്ടോഗ്രാഫിക് ആപ്ലിക്കേഷനുകളുടെ വിശാലമായ ശ്രേണിക്ക് ഇത് ആകർഷകമായ തിരഞ്ഞെടുപ്പായി മാറുന്നു. വൃത്താകൃതിയിലുള്ള അപ്പേർച്ചർ, ലീനിയർ മോട്ടോർ തുടങ്ങിയ ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കുന്നത് അതിന്റെ ആകർഷണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ഇത് സോണിയുടെ ഫുൾ ഫ്രെയിം ഇ മൗണ്ട് ലൈനപ്പിന് ഒരു പ്രധാന കൂട്ടിച്ചേർക്കലായി മാറുന്നു. ലോകമെമ്പാടുമുള്ള ഫോട്ടോഗ്രാഫർമാരുടെയും വികസിത ആവശ്യങ്ങൾ നിറവേറ്റുന്ന നൂതന ഉപകരണങ്ങൾ നൽകാനുള്ള സോണിയുടെ പ്രതിബദ്ധത ഈ പുതിയ പതിപ്പ് അടിവരയിടുന്നു. ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ എം ആർ പി. ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ഡീലർമാരിൽ നിന്നും ലഭ്യമാകും. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക.